നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഒരു ED summons അയച്ച വാർത്ത ചില മേഖലകളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വലിയ തോതിൽ നിറഞ്ഞു നിൽക്കുന്ന വളരെ ശ്രദ്ധ ആകർഷിച്ച ഒരു വാർത്ത തന്നെയാണ്. അതിന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു വിശദീകരണം നൽകിയത് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും വാർത്ത നൽകിയിരുന്നു. തൻ്റെ മകന് ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും അറിയില്ല, അവൻ അത്തരത്തിൽ ഒരു പേരുദോഷവും കേൾപ്പിക്കുന്ന ആളല്ല എന്ന തരത്തിലേക്കൊക്കെയുള്ള ഒരു വിശദീകരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നപ്പോഴാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയുടെ മകന് വിദേശത്ത്, അതായത് ലണ്ടനിൽ പഠിക്കാനുള്ള പണം നൽകിയത് SNC ലാവ്ലിൻ കമ്പനിയാണ് എന്ന തരത്തിലേക്കുള്ള ഒരു വിവരമാണ് ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ആ പണത്തെ സംബന്ധിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിനാണ് ED മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചത് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇത് നേരത്തെ പുറത്തു വന്നിരുന്ന വാർത്തകൾ വടക്കഞ്ചേരി ലൈഫ് മിഷൻ ഫ്ലാറ്റ് സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ മകന് വിവേക് കിരണിന് ED summons അയച്ചത്, കൊച്ചി യൂണിറ്റ് സമൻസ് അയച്ചത് എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിലൊരു ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൻ വിദേശത്ത് പഠിക്കാനുള്ള ആവശ്യത്തിന് ലാവ്ലിൻ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് ED ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടി സമൻസ് അയച്ചിരിക്കുന്നത് എന്നാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വാർത്ത. എന്തായാലും അതിൽ എന്ത് വിശദീകരണമായിരിക്കാം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലുമൊക്കെ ഉണ്ടാകുക എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം.